അപ്പോൾ ഇന്ന് ഞാൻ റിവ്യൂ പറയാനായിട്ട് പോകുന്നത് aavesham എന്ന മൂവിയുടെയാണ്. ടു തൗസൻഡ് ട്വൻറ്റി ഫോർ മൂവിയാണ്. അത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ജിത്തു മാധവനാണ്. പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് Anwar Rasheed entertainments and Fahadh Faasil and ഫ്രണ്ട്സിൻ്റെ ബാനറിലാണ്. അപ്പോൾ സിനിമ എന്ന് പറയുന്നത് ഒരു അത്യാവശ്യം ഗ്രൗണ്ട് സപ്പോർട്ടൊക്കെയുള്ള ഗുണ്ട, അത് നമ്മുടെ ഫഹദിക്കയാണ്. രംഗ എന്ന് പറയുന്ന ക്യാരക്ടറിലാണ് പുള്ളി അത് ചെയ്യുന്നത്. അദ്ദേഹം എങ്ങനെയാണ് മൂന്ന് യങ്സ്റ്റേഴ്സിനെ പരിചയപ്പെടുന്നത്? ആക്ച്വലി ഈ യങ്സ്റ്റേഴ്സ് ഒരു ഒരു കോളേജ് ഇൻട്രോയാണ് നമുക്ക് ഫസ്റ്റ് കിട്ടുന്നത്, ബാംഗ്ലൂരിലെ ഒരു കോളേജ്. അപ്പോൾ ആ ഒരു മൂന്ന് കഥാപാത്രങ്ങൾ സിനിമയിലോട്ട് വരുന്നു. എങ്ങനെയാണ് ഈ ഒരു അവർക്കൊരു റിവെഞ്ച് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫഹദിക്ക രംഗ എന്ന കഥാപാത്രത്തിനെ പരിചയപ്പെടുന്നു. തുടർന്നുണ്ടാകുന്ന കാല കാര്യങ്ങളൊക്കെയാണ് ചിത്രത്തിൽ പറയുന്നത്. അപ്പോൾ ഞാൻ സിനിമയിലോട്ട് അധികം പോകുന്നില്ല, നമുക്ക് സിനിമയെ ഒന്ന് കീറിമുറിക്കാം. റീഇൻട്രൊഡ്യൂസിങ് ഫാഫ എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. കാരണം ഇതൊരു മാസ് പടമാണ്, മാസ് മസാല പടമാണ്. ഫുൾ കോമഡിയും അടിപൊളി മാസ് സീക്വൻസും എല്ലാം അടങ്ങുന്നൊരു ഒരു സിനിമയാണ്. അപ്പോൾ ഒരു സോക്കോൾ നോഷൻസ് ഉണ്ടാവുമല്ലോ, ഒരു മാസ് ചെയ്യുന്ന ഒരു കഥാപാത്രം എങ്ങനെ ഇരിക്കണം, വലിയ പൊക്കവും വലിയ ശരീരമൊക്കെയുള്ള ഒരു എന്താ പറയുക, സ്ക്രീനിൽ വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് തോന്നണം ഇവൻ നിന്ന് കഴിഞ്ഞാൽ പത്ത് പേര് പറക്കുന്നു. അല്ല, ഇതിൻ്റെ ഒന്നും ആവശ്യം നമ്മുടെ ഫഹദിക്കില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ ഓരോ സീൻസിലും അദ്ദേഹം ഇടിക്കുന്ന ഓരോ ഇടിയിലും തിയേറ്ററിലുള്ള ഓരോ പ്രേക്ഷകൻ്റെയും ഹരം കൊണ്ട് നമ്മൾ കൈയടിച്ച് തള്ളും. അച്ചാതി സ്ക്രീൻ പ്രസൻസ് ആയിരുന്നു ആ മനുഷ്യന്. ഈ ആക്ഷൻ സീക്വൻസ് ഒക്കെ നമുക്ക് അത്രമാത്രം കൺവിൻസിങ് ആയിട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് നമ്മൾ മലയാളി ഓഡിയൻസ് അറിയാമല്ലോ, ഒരു സീൻ കാണുമ്പോൾ അത് തള്ളായിട്ട് തോന്നിയാൽ കൂവി വലിച്ചെറിയും. പ്രത്യേകിച്ച് ആ സീനിലെ ക്യാരക്ടേഴ്സ് നമ്മൾ സ്ക്രീനിൽ വരുമ്പോഴത്തേനും ഓരോ സീൻ കാണുമ്പോഴും ഇത് തള്ളാണെന്ന് തോന്നുന്ന രീതിയിലായിരിക്കും അവർ ആക്ഷൻ സീക്വൻസ് ചെയ്യുന്നത്. പക്ഷെ ഇതിൽ ഫഹദിന് എടുത്തു പറയേണ്ട ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഒറ്റ സീക്വൻസ് പോലും നമുക്ക് കൈയടിക്കാതിരിക്കാൻ പറ്റില്ല. അത്രയ്ക്കും പുള്ളി കൺവിൻസിങ് ആയിട്ടാണ് ആ മാസ് ഫുൾ ചെയ്തിരിക്കുന്നത്. ഇതിലെ മൂന്ന് യുവ കഥാപാത്രങ്ങൾ റോഷൻ, മിഥുൻ, ഹിപ്സ്റ്റർ, ഇവർ മൂന്നുപേരും അവരുടെ റോൾസ് അതിഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കാരണം ഒരു കോളേജ് കഥാപാ കോളേജ് ടൈമിലുള്ള മൂന്ന് ഫ്രണ്ട്സ് എങ്ങനെയായിരിക്കും, അവരുടെ അവരെങ്ങനെയാണ് രംഗയുമായിട്ടുള്ള ആ ഒരു ഇൻട്രാക്ഷൻസും പരിപാടിയും ഇതൊക്കെയാണ് ആ സിനിമ ത്രൂ ഔട്ട് പോകുന്നത്. അതിൽ കുറേ കോമഡി സീക്വൻസ് ഉണ്ട്. ഈ കോമഡി സീക്വൻസിലൊക്കെ ഓവർ ഓവറായി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ചളവാകും. പക്ഷേ ഇവർ മൂന്ന് പേരും സട്ടിലായിട്ടുള്ള എക്സ്പ്രഷൻസും മൈനറായിട്ടുള്ള കുറേ എക്സ്പ്രഷൻസും ആ ഫ്രണ്ട്ഷിപ്പും കോമഡിയൊക്കെ നമുക്ക് ഫീൽ ചെയ്ത് നമ്മൾ ചിരിച്ച് ചാവുന്ന രീതിയിൽ കുറേ പരിപാടികൾ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മിഥുൻ ആസ് ബിബി. അടിപൊളി, ഹീസ് എൻ അടിപൊളി ആക്ടർ. കാരണം അതിൽ കുറേ കുറേ സെൻറ്റിമെൻ്റൽ സീൻസ്, പേടിക്കുന്ന സീൻസും കോമഡിയും ഇതെല്ലാം പുള്ളി നല്ല രസമായിട്ട് കൈകാര്യം ചെയ്തതായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഫാഫ, ഫാഫയെ കൊണ്ട് തിയേറ്റർ തുറ നിറച്ച് ചിരിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല. എനിക്ക് എൻ്റെ അമ്മയെ ക്ലൈമാക്സ് സീൻസ് എൻ്റെ അമ്മ വിഷയമാണ്. ഒരു റൂമിനകത്ത് നമ്മുടെ രംഗയും ഈ മൂന്ന് പിള്ളേരും ഉള്ള ഒരു ക്ലൈമാക്സ് രംഗമുണ്ട്. അതിലേക്ക് ഞാൻ കൂടുതൽ പോകുന്നില്ല. പക്ഷേ എനിക്ക് അവരുടെ പെർഫോമൻസ് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഫഹദിക്ക, എൻ്റെ ദൈവമേ, ഈ കോമഡി സീൻസൊക്കെ പെട്ടെന്ന് കോമഡി വരും, നമ്മൾ കുറേ ചിരിക്കും, പെട്ടെന്നായിരിക്കും പുള്ളിയുടെ ട്രാൻസ്ഫോർമേഷൻ ടു സംതിങ് സെൻറ്റി. ഈ രംഗ എന്ന് പറയുന്ന ഒരു ലോക്കൽ ഗുണ്ടയുടെ മനസ്സിലുള്ള നന്മ അല്ലെങ്കിൽ കുറേ സെൻറ്റിമെൻ്റൽ സംഭവങ്ങളുണ്ടായിരിക്കും. ഇതെല്ലാം നമുക്ക് ക്ലൈമാക്സിലാണ് ആ സെൻറ്റിമെൻറ്റ്സ് ഫിലിമിൽ കാണാനായിട്ട് വരുന്നത്. പക്ഷെ അത് വേറെ ആരെങ്കിലും ചെയ്തിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ കൺവിൻസിങ് ആകുമെന്ന്. പല സീൻസിലും അദ്ദേഹത്തിൻ്റെ സെൻറ്റിമെൻറ്റ്സ് എന്നെ ടച്ച് ചെയ്തു, എൻ്റെ കണ്ണ് നിറഞ്ഞു. എന്നിട്ട് സഡൻ ആയിട്ടുള്ളൊരു ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. പെട്ടെന്ന് കുറേ കോമഡി സീൻസ് അതിൽ വരും, നമ്മൾ ചിരിക്കും. ഇവരുടെ ഇടയിലുള്ള ഇൻട്രാക്ഷൻ, ആ വീട്ടിൽ നടക്കുന്ന കുറേ കാര്യങ്ങളും, ഇടയ്ക്കൊരു പേടി വരും പുള്ളി, അതായത് ഒരു കാര്യം പറയുന്നില്ല, ഇടയ്ക്ക് നമുക്ക് ചെറിയൊരു പേടി വരും ക്ലൈമാക്സ് സീനാകുമ്പോൾ. എല്ലാം എല്ലാം ഇത്രയും പൊട്ടിച്ചിരിപ്പിക്കാനും മാസ് ചെയ്യാനും സെൻറ്റിമെൻറ്റ്സ് സ്ക്രീനിൽ കൊണ്ടുവരാനും ഈ മനുഷ്യൻ ഫഹദിക്ക hats off, incredible actor, incredible. ഇനിയും അദ്ദേഹത്തിൽ നിന്ന് എന്തൊക്കെയാണ് വരാനുള്ളതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇനിയും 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 വലിയ രീതിയിലുള്ള കഥാപാത്രങ്ങൾ, ലൈക്ക് വെറൈറ്റി കഥാപാത്രങ്ങൾ ചെയ്യാൻ അത്രയേറെ പറ്റുന്ന ഒരു ഇൻക്രെഡിബിൾ ആക്ടർ തന്നെയാണ് ഫാഫ. പിന്നെ എനിക്കിതിൽ തോന്നിയ മറ്റൊരു ഹൈലൈറ്റ് ഒരു ഗ്രാൻഡ് ഫാദറിൻ്റെ ഫൈറ്റ് സീനുണ്ട് കേട്ടോ, അടിപൊളിയാണ്. ആ ആ ഒരു ഫൈറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പുള്ളിയുടെ കൂടെ തന്നെയുള്ളൊരു ഗുണ്ടയാണ്. ഇപ്പം നമ്മളിങ്ങനെ ഏജ് ഓൾഡായി പുള്ളിയുടെ ഫൈറ്റൊന്നും കാണില്ല എന്ന് പറഞ്ഞിരിക്കുമായിരിക്കും. പെട്ടെന്നായിരിക്കും അങ്ങേരുടെ തെറി പെർഫോമൻസ്, തിയേറ്റർ കൈയടിച്ച് തള്ളി, സൂപ്പർ ഫൈറ്റായിരുന്നു. അപ്പോൾ സിനിമ മൊത്തത്തിൽ അതിഗംഭീരം. ചിരിച്ച് ചാവാൻ റെഡിയായിട്ട് നിങ്ങൾ തിയേറ്ററിലോട്ട് പോയിട്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. എനിക്കിതിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് ഒരു പക്കാ മാസ സിനിമ ഇത്രയും കോമഡിയാക്കി ഡയറക്ടർ എടുത്ത ആ ഒരു പുള്ളിയുടെ ബ്രില്യൻസ് അടിപൊളിയായിരുന്നു. കാരണം മാസ് സീൻ കാണുമ്പോൾ നമ്മൾ കൈയടിച്ച് തള്ളും. ഫാഫയുടെ ഓരോ സീനിലും ഓരോ അടിയിലും നമ്മൾ കൈയടിച്ച് തള്ളും. അതുപോലെ പുള്ളി കോമഡി ചെയ്യുമ്പോൾ നമ്മൾ ചിരിച്ച് ചാവും. ഇത് രണ്ടിൻ്റെയും കൂടെ ഒരു കോമഡിയും മാസിൻ്റെ ഒരു മിക്സ്ചർ, ഒരു മസാല പടം അടിപൊളിയായിട്ട് ജിത്തു എന്ന director, he's brilliant in his work. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. aavesham.